പുതിയ വീഡിയോയിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ വീഡിയോ കുറച്ച് സി പി യുകളെ കുറിച്ച് പരിചയപ്പെടുത്താനാണ്. അപ്പോൾ ഇതിൻ്റെ മുന്നേ ഓൾറെഡി രണ്ട് മൂന്ന് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മൾ ബഡ്ജറ്റ് സി പി യുയെ കുറിച്ചിട്ട്. അപ്പോൾ ഇതും കുറച്ച് ബഡ്ജറ്റ് സി പി യുകളാണ്. Core i three third generation four G B RAM five hundred G B hard ഡിസ്കാണ്. Use ചെയ്തിട്ടുള്ള മദർ ബോർഡ് ഏതാണ്, ഇതിൽ ഹാർഡ് ഡിസ്ക് ഏതാണ്, ഇതിൽ റാം ഏതാണ്, അങ്ങനെ അതിനെക്കുറിച്ചിട്ടൊക്കെ ഉള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ വഴിയെ ഈ വീഡിയോയിൽ തന്നെ ഉൾപ്പെടുത്താം. അപ്പോൾ ഇതിൻ്റെ മുന്നേ നമ്മൾ ചെയ്തിട്ടുള്ള വീഡിയോസുകളൊക്കെ നല്ല രീതിയിൽ ആളുകൾ റെസ്പോൺസ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, നല്ല എൻക്വയറിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അപ്പോൾ അതിൽ തന്നെ നമുക്ക് ഒന്ന് രണ്ട് ആളുകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് ബഡ്ജറ്റ് സി പി യുകൾ പരിചയപ്പെടുത്താൻ വേണ്ടി പറഞ്ഞിരുന്നു. അപ്പോൾ ഈ പരിചയപ്പെടുത്തുന്ന സി പി യുകളൊക്കെ ബഡ്ജറ്റ് സി പി യുകളാണെങ്കിൽ പോലും നമുക്കിതിൽ അതുപോലെ തന്നെ ഓട്ടോ കാർഡ്, അതുപോലെ തന്നെ നമുക്ക് ട്രേഡിങ് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ പർപ്പസിനൊക്കെ യൂസ്ഫുൾ ആയിട്ടുള്ള സി പി യുകളാണ്. അപ്പോൾ ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് കൂടുതലും സി പി യുകളാണ്. സോ മോണിറ്ററുകൾ നമ്മളടുത്തൊരു നാല് മോണിറ്ററുകൾ ഇപ്പോൾ ഈ സി പി യുവിൻ്റെ കൂടെയൊക്കെ ഉള്ളത്. ഇതിൽ പന്ത്രണ്ടോളം സി പി യുകളുണ്ട്. അപ്പോൾ ഇതിൻ്റെ മോണിറ്ററിൻ്റെ rate, keyboard, mouse full set എത്ര വരിക എന്നുള്ളതിൻ്റെയൊക്കെ റേറ്റ് കാര്യങ്ങളൊക്കെ നമ്മൾ എന്തായാലും വീഡിയോയിൽ ഉൾപ്പെടുത്തുക. വീഡിയോകൾ എന്തായാലും സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. അപ്പോൾ ഇതിൽ നമ്മൾ എസ് എസ് ഡി വേണമെന്നുണ്ടെങ്കിൽ ഇതിൽ എത്രയാണ് നിങ്ങളിപ്പോൾ എക്സ്ട്രാ ആഡ് ചെയ്യേണ്ടി വരിക, അതുപോലെ തന്നെ ഇതിൻ്റെയൊക്കെ റേറ്റ് എത്രയാണെന്നൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഇത് ഓരോന്നോരോന്നായിട്ട് ചെക്ക് ചെയ്യുക. അത് ഓരോന്നോരോന്നായിട്ട് ചെക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ഈ ആറ് സി പി യു ഒരേ ടൈപ്പ് വരുന്ന സി പി യുകളുണ്ട് എച്ച് സി എൽ. ഈ എച്ച് സി എൽ യൂസ് ചെയ്തിട്ടുള്ളത് സെയിം മദർ ബോർഡാണ്, അതുപോലെ തന്നെ സെയിം സിംഗിൾ റാമാണ് വരുന്നത്, അതുപോലെ തന്നെ three twenty G B hard ഡിസ്കാണ് വരുന്നത്. അപ്പോൾ നമുക്കിത് ഇത് ഒരെണ്ണം ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കിയുള്ളതൊന്നും ചെക്ക് ചെയ്യേണ്ട ആവശ്യമില്ല, ഒരേ സ്പെക്കാണ്, ഒരേ വേരിയൻറ്റിൽ വരുന്നതാണ്. പിന്നെ ഇതിൽ വീഡിയോയിൽ കാണും. ഇപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. അപ്പോൾ നമുക്ക് ഇത് ഓരോന്നോരോന്നായിട്ട് ചെക്ക് ചെയ്യാം. അപ്പോൾ ഞാൻ ഇതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു I three third ജനറേഷനാണ് പ്രോസസർ വരുന്നത്. ത്രീ ഡോട്ട് തേർട്ടി ജിഗാർട്സ് ആണ് പ്രോസസറിൻ്റെ സ്പീഡ് കാര്യങ്ങളൊക്കെ വരുന്നത്.
അതുപോലെ തന്നെ ഇതിൽ ത്രീ ട്വന്റി ജി ബി ആണ് ഹാർഡ് ഡിസ്ക് വരുന്നത്. ഹാർഡ് ഡിസ്കിന്റെ ഹെൽത്ത് കാര്യങ്ങളൊക്കെ ഗുഡാണ്, എക്സലന്റ് ആണ് വരുന്നത്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ചെക്ക് ചെയ്ത സി പി യുവിൻ്റെ റേറ്റ് വരുന്നത് മൂവായിരത്തി അറുന്നൂറ് രൂപയാണ്. സോ അപ്പോൾ ചില ആളുകൾ വിചാരിക്കും എൻ്റെ അടുത്ത് നിന്ന് നാലായിരത്തി ഇരുന്നൂറ് വാങ്ങി കൊറിയർ ചാർജ് അടക്കം നാലായിരത്തി അഞ്ഞൂറ് വാങ്ങി എന്നൊക്കെ വിചാരിക്കും. ഞാൻ ഈ ഒരു സെയിം സ്പെക്കിൽ തന്നെ, അതായത് third generation four G B RAM, three twenty G B hard disk, three twenty G B hard disk ആണെങ്കിലും five hundred G B hard disk ആണെങ്കിലും റേറ്റിൽ വലിയ വ്യത്യാസമൊന്നുമില്ല, സെയിം റേറ്റ് തന്നെ വരും. നമുക്ക് ഇതിൻ്റെ കൂടെ വന്നിട്ടുള്ളത് ത്രീ ട്വൻറ്റി ആണ്. അതാണ് നമ്മൾ ഞാൻ എല്ലാ വീഡിയോയിലും പറയാറുണ്ട്, ഹാർഡ് ഡിസ്കിൻ്റെ കാര്യത്തിൽ നമ്മൾ ടു ഫിഫ്റ്റി മുതൽ ഫൈവ് ഹൺഡ്രഡിൻ്റെ ഇടയിൽ വരുന്നതിനൊക്കെ ഒരേ സെയിം റേറ്റ് ആയിരിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിൻ്റെ മുന്നേ വാങ്ങിച്ച ആളുകൾ വിചാരിക്കും എനിക്ക് കൂടുതലായിട്ട് എൻ്റെ കയ്യിൽ നിന്ന് കാശ് വാങ്ങിയെന്ന് വിചാരിക്കരുത്. ഞാൻ എല്ലാ വീഡിയോയിലും പറയാറുണ്ട്, എനിക്ക് വരുന്നതിനനുസരിച്ചിട്ടുള്ള റേറ്റാണ് ഞാൻ ഇടുക. ഇനി എനിക്ക് അടുത്ത് ചിലപ്പോൾ തേർഡ് ജനറേഷൻ വരിക, ചിലപ്പോൾ ഇതിന് റേറ്റ് കൂടിയിട്ടാകും. എന്തായാലും നാലായിരത്തി അഞ്ഞൂറിൻ്റെ മേലൊക്കെ എന്തായാലും തേർഡ് ജനറേഷൻ ഇതുവരെയായിട്ടും വന്നിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ പർപ്പസ് എന്താ വരുന്നത് വെച്ച് കഴിഞ്ഞാൽ, നമുക്കൊരു ഡിഗ്രി വരെയുള്ള കുട്ടികൾക്ക് ഇത് ധാരാളമാണ്. നമുക്ക് കാഡ്, അതുപോലെ തന്നെ ഫോട്ടോഷോപ്പ്, വീഡിയോ എഡിറ്റിങ്, അതുപോലെ തന്നെ നമുക്ക് ട്രേഡിങ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ബെസ്റ്റാണ്. തേർഡ് ജനറേഷനാണ് വരുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മളൊരു ടു ഫിഫ്റ്റി അല്ലെങ്കിൽ വൺ ട്വൻറ്റി എയ്റ്റിൻ്റെ ഒക്കെ എസ് എസ് ഡി വെച്ച് തരും. അപ്പോൾ one twenty eight S S D ആണെങ്കിൽ ഒരു ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ് എക്സ്ട്രാ വരും. ടു ഫിഫ്റ്റി ഹാർഡ് ഡിസ്ക് ആണെങ്കിൽ ആയിരം രൂപ വരും. അപ്പോൾ ഇതിന് നാലായിരത്തി അറുന്നൂറ് രൂപ വരും. അതല്ല നിങ്ങൾക്ക് three twenty normal hard disk മതിയെങ്കിൽ മൂവായിരത്തി അറുന്നൂറാണ് വരിക. അപ്പോൾ നമുക്ക് ഈ ഒരു സ്പെക്ക് തന്നെയാണ് ഇതെല്ലാം വരുന്നത്. അപ്പോൾ നമുക്കിത് നാലും ചെക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഞാനിത് എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ തന്നെ ഞാനിത് ഫേസ്ബുക്കിലും യൂട്യൂബിലാണ് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളിത് ഏതെങ്കിലും സമയത്തായിരിക്കും കാണുക. അപ്പോൾ നിങ്ങളിത് കാണുന്ന സമയത്ത് നിങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സ് നോക്കുക, അത് നിലവിലുണ്ടോ സോൾഡ് ആണോ എന്നുള്ളത് അറിഞ്ഞതിന് ശേഷം വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. ഇതാണ് നമ്മുടെ വാട്സപ്പ് നമ്പർ. അപ്പോൾ നമ്മളെ ലൊക്കേഷൻ വരുന്നത് പാലക്കാട് ജില്ലയിൽ പട്ടാമ്പി വല്ലപ്പുഴ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നമ്മളിതൊരു മുപ്പത് കിലോമീറ്റർ ചുറ്റളവിലുള്ള ആളുകൾക്കാണ് ഇത് നമ്മൾ ഫ്രീ ആയിട്ട് നമ്മൾ ഡെലിവറി ചെയ്ത് തരും. അതല്ല എങ്കിലും കൊറിയർ ആണെങ്കിൽ ഒരു മുന്നൂറ് രൂപ എക്സ്ട്രാ ചാർജ് വരും. പിന്നെ ഇവിടെ മുപ്പത് കിലോമീറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും മുപ്പത് കിലോമീറ്ററിൻ്റെ മേലേക്കൊക്കെ വരികയാണെങ്കിൽ നിങ്ങൾ പിന്നെ ചെറിയൊരു എണ്ണക്കാശ് എന്തെങ്കിലും തന്നു കഴിഞ്ഞാൽ നമ്മളവിടെ നിങ്ങളെ വീട്ടിൽ അല്ലെങ്കിൽ നിങ്ങളെ ഷോപ്പിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ഓഫീസിൽ അവിടെ എത്തിച്ചു തരാം. അതുപോലെ തന്നെ ഒരേ സെയിം വേരിയൻറ്റിൽ സെയിം സ്പെക്കിൽ വരുന്ന സി പി യുകൾ നമ്മളൊരു എട്ട് സി പി യു ഇപ്പോൾ ഇപ്പോൾ അവൈലബിൾ ആണ്. എച്ച് സി എൽ ബ്രാൻഡിൻ്റെ സി പി യുകളാണ്. ഇതിൻ്റെ അകത്ത് യൂസ് ചെയ്തിട്ടുള്ള മദർ ബോർഡ് വരുന്നത് എച്ച് സി എൽ ബ്രാൻഡിൻ്റെ എച്ച് സിക്സ്റ്റി വൺ മദർ ബോർഡാണ്. അതുപോലെ തന്നെ സിംഗിൾ ഫോർ ജി ബി റാമാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ത്രീ ട്വൻറ്റി ജി ബി ആണ് ഹാർഡ് ഡിസ്ക് വരുന്നത്. Core i three third ജനറേഷനാണ് പ്രോസസർ വരുന്നത്. അപ്പോൾ ഞാനിതിൽ യൂസ് ചെയ്തിട്ടുള്ള മദർ ബോർഡ് ഞാനൊരു സാമ്പിളിന് ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഈ ഒരു മദർ ബോർഡാണ് ഇതിൽ യൂസ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിൽ തേർഡ് ജനറേഷൻ I three പ്രോസറാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സിംഗിൾ ഫോർ ജി ബി റാമാണ് വരുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം അപ്പുറത്തുള്ള സി പി യുകളൊക്കെ നമുക്ക് ഫോർത്ത് ജനറേഷൻ വരുന്നുണ്ട്. അതുപോലെ തന്നെ core i three fourth generation വരുന്നതുണ്ട്. പിന്നെ ഒരു സെവൻത്ത് ജനറേഷൻ I five വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ റേറ്റ് കാര്യങ്ങളൊക്കെ ഞാൻ പിന്നെ ഇതിൻ്റെ മുന്നത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു സി പി യു ഇത് നമ്മളിത് രണ്ട് രണ്ടെണ്ണം അവൈലബിൾ ആയിരുന്നു. ഇപ്പോൾ ഒരെണ്ണം സോൾഡ് ആയിട്ടുണ്ട്, പിന്നെ ഒരെണ്ണം കൂടി ഉണ്ട്. ബാക്കിയൊക്കെ നമുക്ക് ഇതൊക്കെ പുതിയ അപ്ഡേറ്റ് ആണ്. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് ഈ സി പി യുവിൻ്റെ കൂടെയൊക്കെ നമുക്ക് മോണിറ്റർ കൂടുതലായിട്ടും അവൈലബിൾ അല്ല. നമുക്കൊരു നാല് മോണിറ്ററുകളാണ് വന്നിട്ടുള്ളത്. നമുക്കൊരു പത്തൊമ്പത് ഇഞ്ചിൻ്റെ വൈഡ് ആംഗിൾ മോണിറ്ററുകൾ ഇപ്പോൾ ഒരു നാലെണ്ണം വന്നിട്ടുണ്ട്. ഇതിപ്പോൾ എച്ച് പി ആണ്.
ഇത് ബെൻക്യൂ എന്ന കമ്പനിയുടെയാണ്. അപ്പോൾ നമുക്ക് കൂടുതലും സി പി യുകളാണ് ഉള്ളത്. ഫസ്റ്റ് വരുന്ന കസ്റ്റമർക്ക് മോണിറ്റർ വേണമെന്നുണ്ടെങ്കിൽ ഫുൾ സെറ്റ് നമ്മൾ ചെയ്ത് തരും. Keyboard, mouse, power cable, V G A കേബിളൊക്കെ ഉണ്ടാവും. പിന്നെ അപ്പോൾ നമുക്ക് വീഡിയോ ലെങ്ത് കൂടും ചെയ്യരുത് എന്നുള്ള ഉദ്ദേശത്തോടെയാണ് ഞാൻ പറഞ്ഞത്. നമുക്ക് എല്ലാതും ഒരേ സ്പെക്കാണെങ്കിൽ പിന്നെ നമുക്ക് ചെക്ക് ചെയ്തിട്ട് വെറുതെ ടൈം കളയേണ്ട ആവശ്യമില്ലല്ലോ. അതുപോലെ തന്നെ ഒരു തേർഡ് ജനറേഷൻ I five ഉണ്ട്. അതിൽ നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത് ഈ പിന്നെ സെയിം മദർ ബോർഡാണ്. അസ്യൂസിൽ എച്ച് സിക്സ്റ്റി വൺ മദർ ബോർഡാണ് വരുന്നത്. പിന്നെ നമ്മൾ അപ്പോൾ ഞാൻ തേർഡ് ജനറേഷൻ സെയിം വേരിയന്റിൽ വരുന്ന സി പി യു പറഞ്ഞിരുന്നു. അതിൽ വരുന്നത് നമുക്ക് എച്ച് സിക്സ്റ്റി വൺ മദർ ബോർഡാണ്. സോ ഈ മദർ ബോർഡും സബ്രോണിക്സ് ആണ്. ഇത് നമുക്ക് റേറ്റ് കമ്മിയാണ്. നമുക്ക് സബ്രോണിക്സ് ആണ് വരുന്നത്. നമുക്ക് സബ്രോണിക്സിൽ വരുന്ന സി പി യുകളാണെങ്കിൽ സബ്രോണിക്സ്, അതുപോലെ തന്നെ പവർ എക്സ്, കൺസ്റ്റൻസ് ഇങ്ങനെയുള്ള മദർ ബോർഡൊക്കെ വെച്ചിട്ട് നമ്മൾ ഐ ത്രീയിൽ ചെയ്ത് തരികയാണെങ്കിൽ സി പി യുവിന് രണ്ടായിരത്തി എഴുന്നൂറ് രൂപ വരിക. അപ്പോൾ നമുക്ക് ഈ ഒരു മദർ ബോർഡ് വെച്ചിട്ട് ചെയ്യുമ്പോഴാണ് റേറ്റ് പിന്നെ കൂടുതൽ കൂടാൻ കാരണം. അപ്പോൾ അത് എന്താ കാരണം എന്നുള്ളതൊക്കെ ഞാൻ എന്തായാലും വഴിയായി വീഡിയോയിൽ പറയാം. ഇപ്പം ഈ ഒരു മദർ ബോർഡ് ഞാൻ പറഞ്ഞല്ലോ, കൺസ്റ്റൻസ്, അതുപോലെ തന്നെ സബ്രോണിക്സ്, പവർ എക്സ് അങ്ങനെയുള്ള മദർ ബോർഡൊക്കെ വെച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ ഞാൻ i three five hundred G B hard disk four G B RAM വെച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ, യൂസറാണ് കേട്ടോ, ഫ്രഷ് അല്ല, യൂസർ ചെയ്യുകയാണെങ്കിൽ നമ്മളടുത്ത് മൂന്ന് രൂപയുടെ ചോടയാണ് സി പി യുവിന് റേറ്റ് വരിക. ആളുകൾ വിചാരിക്കും ഈ മദർ ബോർഡ് ആയിരത്തി ഒരുന്നൂറ് പ്ലസ് ഉള്ളൂ, നമുക്ക് ഓൺലൈനിലും അതുപോലെ തന്നെ ഷോപ്പുകളിലൊക്കെ നമുക്ക് വാറണ്ടിയോടെ കിട്ടും. പക്ഷേ നിങ്ങൾക്ക് ഒരിക്കലും ഇതുപോലുള്ള മദർ ബോർഡുകൾ എച്ച് സിക്സ്റ്റി വൺ അസ്യൂസ്, അതുപോലെ തന്നെ ജിഗാബൈറ്റ് ബ്രാൻഡഡ് സി പി യുവിൽ വരുന്ന മദർ ബോർഡുകളൊന്നും കിട്ടില്ല. ഇതിൽ വരുന്നതൊക്കെ നമുക്ക് ബ്രാൻഡഡ് മദർ ബോർഡുകളാണ്. അപ്പോൾ അതാണ് റേറ്റ് കൂടാൻ കാരണം. ചില ആളുകൾ വിചാരിക്കും ന്യൂ സി പി യു നമുക്ക് എച്ച് സിക്സ്റ്റി വണ്ണിൽ ബിൽഡ് ചെയ്യുമ്പോൾ ഇത്ര റേറ്റ് വരില്ലോ എന്ന്. ബട്ട് അതെന്താ പ്രോബ്ലം എന്ന് ഞാൻ അപ്പോൾ ഒരു വട്ടം കൂടി പറഞ്ഞുതരാം. നമുക്ക് ചൈന ബോർഡ് വെച്ച് ചെയ്യുകയാണെങ്കിൽ നമുക്ക് റേറ്റ് കമ്മിയാവും. അസ്യൂസ്, ജിഗാബൈറ്റ്, ഇന്റൽ ഇങ്ങനെയുള്ള മദർ ബോർഡൊക്കെ വെച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ ഒരിക്കലും നിങ്ങൾക്ക് ആ ഒരു റേറ്റിന് കിട്ടാൻ ചാൻസ് ഇല്ല. അപ്പോൾ നമ്മൾ കൂടുതലും ചെയ്യുന്നത് ബ്രാൻഡഡ് മദർ ബോർഡുകൾ വെച്ചിട്ടാവും. ഞാൻ ഈ കൺസ്റ്റൻസ്, സബ്രോണിക്സ് ഇങ്ങനെയുള്ള മദർ ബോർഡ് വെച്ചിട്ട് ഞാൻ സി പി യു കൊടുക്കാറില്ല. ഞാൻ വേണമെന്ന് നിർബന്ധമാണെങ്കിൽ ഞാനത് ചെയ്ത് തരും, പക്ഷേ റേറ്റ് കമ്മിയായിരിക്കും. നമ്മൾ കൂടുതലും റെക്കമെൻഡ് ചെയ്യാറില്ല ചൈന ബോർഡുകൾ വെച്ചിട്ട്. ഇനി നമ്മൾ നേരത്തെ പറഞ്ഞ ചൈന ബോർഡിലേക്ക് കടക്കാം. ഇതുപോലത്തെ ചൈന ബോർഡ് നിങ്ങൾ ഇപ്പോൾ മാർക്കറ്റിൽ നിന്ന് എച്ച് സിക്സ്റ്റി വൺ വാങ്ങിക്കുമ്പോൾ നിങ്ങൾക്ക് റേറ്റ് കമ്മിയാവാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ യൂസ് ചെയ്തിട്ടുള്ള ചിപ്സെറ്റ് റീപ്ലേസ് ചെയ്തിട്ടുള്ള ചിപ്സെറ്റാണ്. I mean reball ചെയ്തിട്ട് രണ്ടാമത് ഫിക്സ് ചെയ്തിട്ടുള്ള ചിപ്സെറ്റാണ്. ഇത് ഇന്റൽ ചിപ്സെറ്റ് സ്റ്റോപ്പ് ചെയ്തിട്ട് വർഷങ്ങളായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും അവർക്ക് എങ്ങനെയാണ് ഇതിപ്പോൾ ഇന്റലിൻ്റെ ചിപ്സെറ്റ് അവർക്ക് കിട്ടണമെന്നായി കാരണം. അതിന് ഞാൻ എന്താണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. അതായത് ഇതുപോലുള്ള Asus H sixty one mother board, അതുപോലെ തന്നെ Gigabyte H sixty one mother board, Intel H sixty one mother board, അതുപോലെ തന്നെ ഇതിൽ വരുന്ന E C S H sixty one mother board, ഇതിലൊക്കെ വരുന്ന ചിപ്സെറ്റുകൾ സ്ക്രാപ്പ് ബോർഡുകളിൽ നിന്ന് കളക്ട് ചെയ്തിട്ട് പുതിയ ബോർഡ് മാനുഫാക്ചർ ചെയ്യുകയാണ്. ഞാൻ ധൈര്യമായിട്ട് പറഞ്ഞത് വെച്ചാൽ നമുക്ക് നൂറ് ശതമാനം ഇതിൻ്റെ തെളിവ്, ഇതിൻ്റെ പ്രൂഫ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ ഈ സോഷ്യൽ മീഡിയയിൽ ഇതുപോലെ ധൈര്യമായിട്ട് നമ്മൾ വന്നിട്ട് പറയുന്നില്ല, നമുക്ക് അറിയാം. കാരണം ഇന്റൽ ചിപ്സെറ്റ് സ്റ്റോപ്പ് ചെയ്തിട്ട് തന്നെ വർഷങ്ങൾ, രണ്ടായിരത്തി പതിനാലിൽ Intel chipset H sixty one stop ചെയ്തതാണ്. അപ്പോൾ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലുള്ള ബാക്കിയുള്ള കമ്പോണന്റുകളൊക്കെ നമുക്ക് ചൈന മാർക്കറ്റുകളിൽ നിന്നൊക്കെ നമുക്ക് സ്പെയറുകൾ വാങ്ങിക്കാൻ കിട്ടും.
ബട്ട് ഈ ഒരു ചിപ്സെറ്റ് ഈ ഒരു ചിപ്സെറ്റ് ഒരിക്കലും വേറെ ആളെ കൊണ്ടും അനുകരിക്കാനോ അല്ലെങ്കിൽ വേറെ വാങ്ങിക്കാനോ കഴിയില്ല. ഇതെന്തായാലും നമുക്ക് ഇതുപോലുള്ള സ്ക്രാപ്പ് ബോർഡുകളിൽ നിന്ന് കളക്ട് ചെയ്തിട്ട് റീപ്ലേസ് ചെയ്യാനുള്ളൊരു മാർഗം. അതാണ് ഇത് റേറ്റ് കമ്മിയാവാൻ കാരണം. ബട്ട് ഇതിലുള്ള സി പി യുയിലൊക്കെ വരുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ഒറിജിനൽ ചിപ്സെറ്റാണ്. അതുപോലെ തന്നെ ഇതുപോലെ നമ്മൾ ചിപ്സെറ്റ് റീബോൾ ചെയ്ത് വെച്ചിട്ടുള്ള സിസ്റ്റമാണ് നമ്മൾ യൂസ് ചെയ്യണമെങ്കിൽ നമ്മൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഓഫീസോ ഇനി എന്തോ സ്ഥാപനം എന്തോ ആയിക്കോട്ടെ, നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നൂറ് ശതമാനം അതിൻ്റെ പെർഫോമൻസ് ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് വരെയുള്ളൂ ഉണ്ടാവുക. കാരണം റീബോൾ ചെയ്ത ചിപ്പ് എന്തായാലും ഓവർ ഹീറ്റ് ആവാൻ ചാൻസ് ഉണ്ട്. നമ്മൾ എത്ര ജി ബി റാം ഇട്ടാലോ ഏത് രീതിയിലുള്ള പ്രോസസ്സർ യൂസ് ചെയ്താലോ പെർഫോമൻസിനെ ബാധിക്കും. അപ്പോൾ ആളുകൾ എന്തായാലും വില കുറവ് എവിടെയാണോ ബഡ്ജറ്റാണോ നോക്കുക. അപ്പോൾ എന്തായാലും ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഒരിക്കലും പോയിട്ട് വീഴാതിരിക്കുക. നിങ്ങൾ പിന്നെ ഇതുപോലുള്ള പിന്നെ ജിഗാബൈറ്റ്, അതുപോലെ തന്നെ അസ്യൂസ്, അതുപോലെ തന്നെ ഇന്റൽ ഇന്റൽ ബോർഡ് ഇപ്പോൾ നമ്മുടെ അടുത്തില്ല, ഒരു ഗ്രീൻ കളറാണ് വരിക, അതിപ്പോൾ നമ്മുടെ അടുത്തില്ല, അപ്പോൾ നമ്മൾ കാണിക്കണം എന്നുണ്ടെങ്കിൽ. അതുപോലെ തന്നെ ഇതുപോലുള്ള മദർ ബോർഡുകളൊക്കെ വെച്ചിട്ടുള്ള യൂസ്ഡ് സിസ്റ്റങ്ങൾ വാങ്ങിച്ചോ, ഒരു ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഒരു പ്രോബ്ലമോ കാര്യങ്ങളോ വരില്ല. ഇതുപോലുള്ള ബോർഡിലേക്കുള്ള ചിപ്സെറ്റുകളൊക്കെ ഇതുപോലത്തെ സ്ക്രാപ്പ് ബോർഡുകളിൽ നിന്ന് എടുത്തിട്ടാണ് വെക്കുന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. അതെന്തായാലും നിങ്ങൾ ഇതിനെക്കുറിച്ചിട്ട് ഗൂഗിൾ ചെയ്ത് കഴിഞ്ഞാൽ അറിയാം. ജസ്റ്റ് നിങ്ങളുടെ സിസ്റ്റം ഓൺ ആക്കിയതിന് ശേഷം റൺ ബോക്സിൻ്റെ അകത്ത് M S info thirty two എന്ന് ടൈപ്പ് ചെയ്യുക. അപ്പോൾ നമുക്ക് നമ്മുടെ സിസ്റ്റത്തിന്റെ കംപ്ലീറ്റ് ഡീറ്റെയിലും ഇതിൻ്റെ അകത്ത് കാണിക്കും. ഇതിൽ ഏത് സമയത്തുള്ള ബയോസാണ്, അതുപോലെ തന്നെ ഏത് സമയത്തുള്ള ചിപ്സെറ്റാണ്, അതിൻ്റെ ഡേറ്റ് കാര്യങ്ങളൊക്കെ കാണിക്കും. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഇതുപോലുള്ള മദർ ബോർഡുകൾ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ, ഇപ്പോൾ നിങ്ങൾ വാങ്ങിച്ച ചിലപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതിലോ രണ്ടായിരത്തി ഇരുപതിലോ ഇനി രണ്ടായിരത്തി ഇരുപത്തിനാലിലോ ആയിക്കോട്ടെ, അത് നിങ്ങൾ ഈ എം എസ് ഇൻഫോ ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൽ നോക്കിയാൽ മനസ്സിലാവും ഇതിൽ ചിപ്സെറ്റ് ഏത് ഇയറിലാണ് എന്നുള്ളത്. അതെന്തായാലും ഒരിക്കലും ഒരാളെ കൊണ്ട് അത് മാറ്റാൻ കഴിയില്ല. അതാ പറഞ്ഞത്, ഈ ചിപ്സെറ്റ് ഒരാളെ കൊണ്ട് അനുകരിക്കാൻ കഴിയില്ല, അത് നമുക്കൊന്നും മാറ്റാൻ കഴിയില്ല. ഇതിലുള്ള ബാക്കിയുള്ള കമ്പോണൻറ്റുകളൊക്കെ നമുക്ക് വാങ്ങിക്കാനും കിട്ടും, നമുക്ക് അനുകരിക്കാം. ഇന്ത്യയിൽ നിങ്ങൾക്ക് ഗൂഗിൾ തന്നെ നോക്കിയാൽ മതി. ഇന്ത്യയിൽ പിന്നെ എനിക്ക് തോന്നുന്നത് രണ്ടായിരത്തി ഇരുപത് പതിനാലില് പതിനഞ്ചില് രണ്ടായിരത്തി പതിനഞ്ചില് എനിക്ക് തോന്നുന്നു Intel H sixty one chipset stop ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് നോക്കിയാൽ ഇവിടെ മനസ്സിലാവും. ഇപ്പോൾ നിങ്ങളിപ്പോൾ ഇന്ന് വാങ്ങിച്ച ബോർഡാണെങ്കിൽ പോലും ഇത് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ബോർഡിൽ യൂസ് ചെയ്തിട്ടുള്ള ചിപ്സെറ്റിൻ്റെ ഇയർ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അതുപോലെ തന്നെ ഇതിൻ്റെ മുന്നേയൊക്കെ സെയിലിന് വെച്ചിട്ടുള്ള സി പി യുകളൊക്കെ നല്ല രീതിയിൽ എൻക്വയറി അതുപോലെ തന്നെ സെയിലൊക്കെ നടന്നിട്ടുണ്ട്. അപ്പോൾ ഇത് വാങ്ങിച്ച ആളുകൾക്ക് എന്തായാലും ഈ വീഡിയോൻ്റെ കമൻറ്റ് ബോക്സിൽ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താൻ, ഇനി നെഗറ്റീവ് ആണെങ്കിലും എനിക്ക് പ്രശ്നമൊന്നുമില്ല, നിങ്ങൾ ധൈര്യമായിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താൻ, മറ്റുള്ളവർക്ക് അത് ഉപകരിക്കും. സോ ഈ വീഡിയോ അപ്പോൾ കൂടുതലൊന്നുമില്ല. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത നല്ലൊരു ടെക്നോളജി റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.